എൻ്റെ പേര് ജോയി ആനിക്കുഴി എന്നാണ്. ഞാൻ പതിനാല് വർഷമായിട്ട് ഈ ദേവാലയത്തിൽ മാതാവിൻ്റെ മനോഗുണ മാതാവിൻ്റെ ഈ ഈ ദേവാലയത്തിൽ ഞാൻ ശുശ്രൂഷ ചെയ്തു വരികയാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ തുള്ളൽ അതുപോലെ ഉണ്ടായിരുന്നു. ഈ മുമ്പശത്ത് ചെറിയ ഒരു പന്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് ഇവിടെ കണ്ടു വന്നത്. ചെറുപ്പകാലത്ത് പെരുന്നാൾ കൂടാൻ ചെറുപ്പത്തിലെ ഞാൻ വന്ന പഴയ ഓർമ്മകൾ, ഒരുപാട് ഓർമ്മകൾ നമുക്കുണ്ട്, അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അന്ന് ഈ ഹൈറേഞ്ച് പ്രദേശത്തുള്ള ആളുകളെല്ലാവരും വന്ന് ഇവിടെ വന്ന് കരഞ്ഞപേക്ഷിച്ച് മാതാവിൻ്റെ, അതായത് എട്ടാം തീയതി സെപ്റ്റംബർ എട്ടാം തീയതി ഇവിടെ വന്ന് കരഞ്ഞപേക്ഷിച്ച് ആളുകൾ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കും അനുഭവമുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ദേവാലയത്തിൽ, അതായത് മാതാവിൻ്റെ പള്ളിയിൽ വന്ന ശേഷം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് മുഖാന്തരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് വീടില്ലായിരുന്നു, എനിക്ക് ഭവനം ഉണ്ടായി. അതുപോലെ ഒരുപാട് എനിക്ക് പിള്ളേർക്കായാലും ഓരോ ജോലിയും പഠിക്കാനുള്ള ഒരു കഴിവും, അത് എൻ്റെ മോനായാലും ഇവിടെ ദേവാലയത്തിലെ വോട്ടർ ബോയിയാണ്. അവനായാലും എല്ലാ ദിവസവും ഇവിടെ വരികയും കുർബാനയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിത് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.